പേര് ആനന്ദവല്ലി. ഞാൻ എറണാകുളം ജില്ലയിൽ പനങ്ങാടൂന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ പതിമൂന്നാം തീയതിയാണ് ഇവിടെ വന്ന് udampadi എടുക്കുന്നത്. udampadi എടുക്കാൻ കാരണം ഞാൻ പത്ത് ലക്ഷം രൂപ കടബാധ്യതയിലാണ് ഞാൻ ഇവിടെ വരുന്നത്. ഇവിടെ വന്നു ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ udampadi എടുത്തു. udampadi ക്ലാസ് കൂടി ഞാൻ ആറ് നിയോഗം വെച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിമൂ ഏപ്രിൽ പതിമൂന്നാം തീയതി udampadi എടുത്ത് ഞാൻ ആറ് നിയോഗം വെച്ചതിൽ എനിക്ക് സ്വന്തമായിട്ട് വീടില്ല. ഞാൻ വാടകയ്ക്കായിരുന്നു താമസിക്കുന്നത്. വാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ലാതിരുന്ന സമയത്ത് ഞാൻ അമ്മയോട് ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗം വെച്ചത് എനിക്കൊരു വീടും സ്ഥലവും തരണേ എന്നായിരുന്നു. ഞാൻ udampadi വെച്ചു. വീട്ടിൽ ചെന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ പഞ്ചായത്തിൽ നിന്ന് വിളിച്ചു, നിങ്ങളിവിടെ വരെ വരാൻ പറഞ്ഞു. ഞാൻ അവിടെ ചെന്നപ്പോൾ അമ്മയുടെ ഉപ്പും കാശുരൂപവും ഞാൻ പോയത്. ഞാൻ എൻ്റെ സ്വന്തം സ്ഥലം മാവേലിക്കരയാണ്. ഞാൻ അവിടെ ചെന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത് വർഷം കഴിഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവരും അതിനെ കൊടുത്തെങ്കിലും എനിക്ക് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. ഞാൻ ഈ ഉപ്പും തേനും അവിടെ കൊണ്ടുവന്നിട്ട് ആ ഉപ്പ് ഞാൻ ആ സെക്രട്ടറിയും പ്രസിഡൻറ്റും ഒക്കെ ഇരുന്നിടത്ത് ഞാൻ വിതറിയിട്ടാണ് ഞാൻ അവിടെ ഇരുന്നത്. എനിക്ക് അമ്മ അവിടെ പതിനൊന്നാമത്തെ നമ്പരാണ് വീടിനും സ്ഥലത്തിനും തന്നത്. പിറവത്താണെന്ന് പറഞ്ഞു. എന്നാലും എനിക്ക് വിഷമമില്ല, എൻ്റെ അമ്മയുടെ അടുക്കൽ എനിക്ക് ഓടി വരാം, അത്രയും ദൂരവേ എനിക്ക് കൊടുക്കാവൂ, കണ്ണൂരൊന്നും തരല്ലേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പിറവത്താണ് എനിക്ക് അനുവദിച്ചേക്കുന്നത്. ആ ഒരു നിയോഗം അമ്മ എനിക്ക് വെച്ചതിൽ എനിക്ക് സാധിച്ചു തന്നതിന് അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം കോടി നന്ദി. അത് കഴിഞ്ഞു രണ്ടാമത്തെ നിയോഗത്തിൽ ഞാൻ വെച്ചത്, എനിക്ക് ഒരു ബിസിനസ് ഉണ്ടായിരുന്നു, ഗോൾഡ് കവറിങ്ങിൻ്റെ കടയായിരുന്നു. അതിനുമുമ്പ് ഞാൻ ഒരു ലേഡീസ് ഹോസ്റ്റൽ നടത്തി എൺപത് പിള്ളേരുള്ളതായിരുന്നു. ആ സമയത്താണ് മൂന്ന് വർഷം കൊറോണ വന്ന് ഹോസ്റ്റൽ അടച്ചു പൂട്ടിയിടേണ്ട വന്നു. വാടക നാൽപ്പതിനായിരം രൂപ വെച്ച് കൊടുക്കേണ്ട വന്നതുകൊണ്ടാണ് ഈ കടബാധ്യത എനിക്ക് വന്നത്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ബിസിനസ്സും ഇല്ലാതിരുന്നപ്പോഴായിരുന്നു ഗോൾഡ് കവറിങ്ങിൻ്റെ ഒരു കട എനിക്കുണ്ടായിരുന്നു നിലവിലെ. പക്ഷെ ഞാനത് അവിടുന്ന് മാറണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അഡ്വാൻസ് കൊടുക്കാൻ ഒരു പൈസയില്ലായിരുന്നു. ഞാൻ എന്ത് ചെയ്യുമെന്നോർത്തു. അവിടുന്ന് ഞാൻ ഇവിടെ വന്ന് udampadi വെച്ചതിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, എനിക്കമ്മ ഒരു ഒരു ബിസിനസ് ചെയ്യാനുള്ള ഒരു ഇതെനിക്ക് തരണേന്നും പറഞ്ഞു. ഞാനിവിടെ വന്ന് കരഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ ചെന്ന് അന്ന് വൈകിട്ട് തന്നെ രണ്ട് ബ്രോക്കർമാർ വന്ന് പറഞ്ഞു, നിങ്ങൾക്കൊരു കട നമുക്ക് നോക്കാൻ പോകാനെന്ന് പറഞ്ഞു. കട നോക്കാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അഡ്വാൻസ് ഇല്ലാതെ എങ്ങനെ പോകുമെന്നോർത്തു. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞിട്ട് എന്തായാലും കടയൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ ഉപ്പും തേനും എണ്ണയും എല്ലാം എടുത്ത് എൻ്റെ കൈ പിടിച്ചു. കാശുരൂപമായിട്ടാണ് ഞാൻ പോയത്. udampadi തൈലവും നെറ്റിക്ക് കുരിശ് വരച്ചായിട്ടാണ് ഞാൻ പോയത്. അമ്മയോട് ഞാൻ പറഞ്ഞു, ഒരു രൂപ എടുത്ത് കൈവച്ചിട്ട് പറഞ്ഞു, അമ്മയും തിരുകുമാരനും എൻ്റെ കൂടെയുള്ളൂ, അല്ലാതെ എനിക്കൊന്നുമില്ല, എൻ്റെ മുമ്പിൽ നിന്നിത് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു. അവിടെ ചെന്നു കട കണ്ടു, കട ഇഷ്ടപ്പെട്ടു. ഉടമസ്ഥൻ പറഞ്ഞു ഒരു ലക്ഷം രൂപ അഡ്വാൻസും അയ്യായിരം രൂപ വാടകയും കൊടുക്കണമെന്ന് പറഞ്ഞു. ബ്രോക്കർമാർക്കറിയാം എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലെന്ന്. പക്ഷേ ഞാൻ എൻ്റെ അമ്മയുടെ കാശ് രൂപം മുറുക്കി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഈ കട എടുക്കുവാന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഇരുപത്തിരണ്ടാം തീയതി ഇതിന് അഡ്വാൻസ് കൊടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നിട്ടിരുന്ന് ഇട്ട് ആലോചിച്ചു, എനിക്ക് ഇരുപത്തിരണ്ടാം തീയതി എടുക്കാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. ഞാൻ അന്ന് തന്നെ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു, നാളെ ഞാൻ അമ്മ എടുക്ക വരും, അമ്മയുടെ പദ്ധതി എന്താണെന്ന് വെച്ചാൽ നടത്തി തരണമെന്ന് പറഞ്ഞു. ഇവിടെ വന്ന് ഞാൻ ഇരുപത്തിരണ്ടാം തീയതി ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് എനിക്ക് ഒന്നര ലക്ഷം രൂപ തന്ന് അത് എഴുതാനുള്ള മാർഗം എനിക്ക് ഒപ്പിച്ചു തരണമെന്ന് പറഞ്ഞു. ഇരുപത്തി ഒന്നാം തീയതി വൈകിട്ട് അഞ്ച് മണിയായപ്പോൾ ഒന്നര ലക്ഷം രൂപ എല്ലാവരും കൂടെ എന്നെ വിളിച്ചു തന്നു. ആ പൈസ ഞാൻ കാശ് രൂപം കൊണ്ട് പോയാണ് എല്ലാവരോടും ചോദിച്ചത്. പോകുന്നവരുടെ വീട്ടിലെല്ലാം ഞാൻ ഉപ്പ് വിതറുമായിരുന്നു. ആ ഉപ്പ് തരില്ലെന്ന് പറയുന്നവർ പോലും ഞാൻ എണ്ണിക്കുമ്പോൾ പറയും, പൈസ തരാം, നിങ്ങൾ തുടങ്ങിക്കോ, നല്ലൊരു കാര്യം തുടങ്ങാനാണല്ലോ എന്ന് പറഞ്ഞു. ആ കാശ് രൂപവും പിടിച്ചു ഞാൻ ആ ഉപ്പ് ഇട്ട് എനിക്ക് ആ ഒന്നര ലക്ഷം രൂപ കിട്ടി. ഞാൻ ഒരു ലക്ഷം രൂപ ഇരുപത്തിരണ്ടാം തീയതി ഉച്ച കഴിഞ്ഞ് ആ വീട്ടിൽ കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞ് എനിക്ക് സാധനം എടുക്കണമായിരുന്നു. ആ അമ്പതിനായിരം രൂപ കൊണ്ടുവന്ന് ഞാൻ സാധനം എടുത്തിട്ട് ഞാൻ നേരെ വന്ന അമ്മ എടുക്കലാണ്. അമ്മേ, ജനുവരി രണ്ടാം തീയതി എനിക്ക് ഈ കട ഓപ്പൺ ചെയ്യണം, ബാക്കിയെല്ലാം അമ്മ തന്നെ അത് നടത്തി തരണമെന്ന് പറഞ്ഞു. കാരണം ആശാരിമാർക്ക് ഇരുപത്തിരണ്ട് ദിവസത്തെ തച്ച് കൊടുക്കണമായിരുന്നു. നമ്മൾ ഈ സ്വർണ്ണക്കടയിൽ വെക്കുന്ന പോലെ തന്നെ വേണമല്ലോ വെക്കാൻ. ആ ഇരുപത്തിരണ്ട് തച്ചിന് കൊടുക്കാനുള്ള പൈസ എൻ്റെ കയ്യിലില്ലായിരുന്നു സാധനം എടുത്തപ്പോൾ. അപ്പോൾ എൻ്റെ ചേച്ചിയുടെ മോൻ വന്ന് അതെല്ലാം ഭംഗിയായിട്ട് ചെയ്തു തന്നു. ഞാൻ ആ കട അവിടെ നടത്തിക്കൊണ്ട് വന്നു. എനിക്കൊരു കുഴപ്പവും ഇല്ലായിരുന്നു. ഈ പത്ത് ലക്ഷം രൂപ കടമുള്ളതിൻ്റെ കടം വീട്ടാൻ അന്നന്നമ്മ ഓരോരുത്തർക്കും കൊടുക്കാനുള്ള വഴി എനിക്കമ്മ കാണിച്ചു തന്നു. ഞാൻ ഓരോരുത്തരുടെയും കട വീട്ടിക്കൊണ്ടിരുന്നു. ആ സമയത്ത് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ആ കട അവിടുന്ന് മാറണമെന്ന് പറഞ്ഞു. കാരണം അവർ തൊട്ടടുത്തുള്ള ഒരു കടയ്ക്ക് അവർ ബേക്കറിക്ക് കൊടുത്തപ്പോൾ അവരതെല്ലാം മറച്ചു വെച്ചപ്പോൾ എൻ്റെ ഈ കട കാണുന്നില്ല, ആൾക്കാർ കയറി വരുന്നില്ല. അങ്ങനെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു. ഞാൻ അമ്മയോട് ഓടി വന്ന് പറഞ്ഞു, അമ്മ കട മാറണമെന്ന് പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. ഞാൻ എന്തുണ്ടേലും അമ്മയോട് ഞാൻ പറയും, ഒരു രൂപയുള്ളേലും ഞാൻ അമ്മയോട് പറയും, അമ്മേ അമ്മയും തിരുകുമാരനും ഉണ്ട് ഒരു രൂപയുള്ളെന്ന് പറയും. എൻ്റെ കടയിരിക്കുന്ന സ്റ്റാഫുകൾ വരെ എന്നെ കളിയാക്കും, ഓ ഒരു രൂപയുണ്ട് അമ്മയുണ്ട് തിരുകുമാരനും. പക്ഷേ വൈകിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം അമ്മ നടത്തിത്തരും. ഈ കട ഒഴിയണമെന്ന് പറഞ്ഞപ്പം ലക്ഷോർ ഹോസ്പിറ്റലിൻ്റെ അവിടെ ഹൈവേയിലാണ്, അവിടെ അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപ കൊടുത്തെങ്കിലേ നമുക്കൊരു കട കിട്ടത്തുള്ളൂ. പിന്നെ അവിടെ പതിനഞ്ചും ഇരുപതും രൂപ വാടക കൊടുക്കണം. എന്നെക്കൊണ്ട് ഒരു നിർവാഹവും ഇല്ല, ഞാൻ എന്ത് ചെയ്യും എന്നോർത്ത് ഞാൻ വീട്ടിൽ കരഞ്ഞു. ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചേക്കുന്ന എൻ്റെ വീട് വാടകയ്ക്കാണല്ലോ, അവിടെ എനിക്ക് വെക്കാൻ സൗകര്യമില്ല എന്നോർത്ത് ഞാൻ വിഷമിച്ച് അവിടെ കിടക്കുമ്പം ഒരു ഇക്ക എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ലക്ഷോറിൻ്റെ അവിടെ ഒരു കടയുണ്ട്, എളുപ്പം വരുമോ നോക്കാനെന്ന്. ഞാനും എൻ്റെ മോളും അമ്മയോട് ചെന്ന് ഞാൻ ഓടിച്ചെന്ന് പ്രാർത്ഥിക്കുന്ന മുറിയിലെ അമ്മയുടെ ഫോട്ടോകളും എല്ലാം വെച്ചിട്ടുണ്ട്. ഞാൻ അമ്മയുണ്ട് തിരുകുമാരനുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ ആ കടയ്ക്ക് ഒരുപാട് അഡ്വാൻസ് എന്നോട് ചോദിക്കല്ലേ, ആ ഹൈവേ തന്നെയാണ്. ഞാൻ അവിടെ ചെന്നു, കട കണ്ടു, കട എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ആ ഉടയൻ അങ്ങ് പെരയിലോട്ട് പോയപ്പോഴത്തേന് അമ്മയുടെ ഉപ്പ് അവിടെ എല്ലാം വിതറി. ഞാൻ വിതറിയിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് നിന്നു. പുള്ളിക്കാരൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ ആറായിരം രൂപ വാടകയ്ക്ക് ഇരുപത്തയ്യായിരം രൂപ അഡ്വാൻസിന് ഞാൻ കട തരാമെന്ന് പറഞ്ഞു. എല്ലാവരും ഞെട്ടിപ്പോയി. എനിക്കത് അത്രയും എമൗണ്ടിന് എനിക്ക് ആ കട തന്നതിന് എല്ലാവരും വിചാരിച്ചു ഇതെങ്ങനെ നടന്നെന്ന്. പക്ഷെ അവിടെ പ്രവർത്തിച്ചത് എൻ്റെ അമ്മയും തിരുകുമാരനുമാണ്. ഒരായിരം കോടി നന്ദി. അങ്ങനെ കട ഞാൻ ഓപ്പൺ ചെയ്തു കഴിഞ്ഞ ആഴ്ച. അത് അത് കഴിഞ്ഞ് എന്നെ ഒരു പട്ടി കടിച്ചു. പട്ടി കടിച്ചെന്ന് പറഞ്ഞാൽ എന്നെ ഞാൻ എൻ്റെ കടയിലോട്ട് കയറി ചെല്ലുകയും പട്ടി ഓടി വന്ന് കടിച്ച് ആറ് കടി എന്നെ കടിച്ചു. ഞാൻ ഉരുണ്ടു വീണു. ഉരുണ്ട് വീണെടുത്തു എന്ന് എനിക്ക് പെട്ടെന്നൊരാൾ എണ്ണിക്കുന്ന പോലെ ഈ വയറും വെച്ചോണ്ട് എണ്ണിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ ആ വീഴ്ചയെ പറഞ്ഞു, ഞാൻ എന്തിനാണ് പേടിക്കുന്നത്, എൻ്റെ അമ്മയുടെ udampadi ആണല്ലോ എൻ്റെ തലയിലുള്ളത്, ഞാൻ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് തന്നെ ചാടി എണ്ണീറ്റു, ബാത്റൂമിൽ പോയി സോപ്പിട്ട് കഴുകി. അന്നേരം കണ്ട ബ്ലഡ് അല്ലാതെ പിന്നെ ഞാൻ കണ്ടില്ല. എറണാകുളം ആശുപത്രിയിലേക്ക് പോയി. ഉടുത്ത വസ്ത്രമല്ലാതെ എൻ്റെ കയ്യിൽ ഒരു രൂപയും ഇല്ലായിരുന്നു. ഓട്ടോക്കാരൻ അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പതിമൂന്ന് പേരെ ആ പട്ടി കടിച്ചു. അവിടെ കൊണ്ടുവന്നവരുടെ എല്ലാം ദശ കടിച്ചു പറിച്ച് ബ്ലഡ് ഇങ്ങനെ ഒഴുകുവാണ്. എനിക്ക് മാത്രം അന്നേരം ആ കണ്ട ബ്ലഡ് അല്ലാതെ പിന്നെ എനിക്ക് കണ്ടില്ല. അവിടെ നിന്ന് അവിടെ പറഞ്ഞു, അവിടെ നാലായിരം രൂപ വീതം എല്ലാവരും ഇഞ്ചക്ഷൻ അടയ്ക്കണമെന്ന് പറഞ്ഞു. എനിക്ക് ഷുഗർ അഞ്ഞൂറ് കൂടുതലുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ വന്ന കടയിരുന്ന കുട്ടി പറഞ്ഞു, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ വിഷമിക്കണ്ട, അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ അതിനകത്ത് കയറി ചെന്ന് പറഞ്ഞു, ചേച്ചിക്ക് ഇഞ്ചക്ഷൻ ഫ്രീ ആണെന്ന് പറഞ്ഞു. ഞാൻ ആറ് ഇഞ്ചക്ഷൻ എടുത്തു. ഞാൻ ഒരു രൂപ പോലും അവിടെ മുടക്കിയില്ല.
അത് കഴിഞ്ഞ് വന്ന് ഞാൻ അവിടെ ജപമാല റാലിയായിരുന്നു ഇരുപത്തെട്ടാമത്തെ, അതന്നെ പോകണമല്ലോ എന്നോർത്ത് അന്ന് പതിമൂന്നാമത്തെ ഇഞ്ചക്ഷൻ എനിക്ക് എടുക്കണം, എന്ത് ചെയ്യുമെന്നോർത്ത് തലേന്ന് ഞാൻ ചെന്ന് പറഞ്ഞു എനിക്ക് നാളെ ജപമാല റാലിക്ക് പോകണം. അപ്പോൾ അവർ ചോദിച്ചു ഈ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ചേച്ചി എങ്ങനെ നടക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പോയിരിക്കുമെന്ന് പറഞ്ഞു. അവരന്ന് തന്നെ എനിക്ക് ഇഞ്ചക്ഷൻ എടുത്തു. ഞാൻ ഇവിടെ വന്നു അമ്മ എടുക്കാൻ ഞാൻ പോയി നടന്നു പോയിട്ട് എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല. അങ്ങനെ എൻ്റെ അമ്മ ഒരുപാട് ഒരുപാട് ചെറിയ കാര്യങ്ങളും വലിയ അനുഗ്രഹങ്ങളും എനിക്ക് വാരിക്കോരി തരുന്നുണ്ട്. കടയിലാണേലും രാവിലെ പോകുമ്പോൾ കടക്കാർക്ക് കൊടുക്കണമല്ലോ എന്ന് ഞാൻ വിഷമിച്ചിരിക്കും. ഒരു രൂപ എടുത്താന്നേലും ഞാൻ പറയും, അമ്മേ ഞാൻ ഇന്ന് പോവാണ്, അമ്മയും തിരുകുമാരനും എനിക്കിത് നടത്തി തരണമെന്ന് പറയും. കടക്കാരാണേലും എന്നോട് പറയും സമാധാനത്തിൽ തന്നാൽ മതി, വിഷമിക്കണ്ട, നിങ്ങൾ ആദ്യം കയറണ്ട. ഒരാഴ്ചയിൽ പതിനയ്യായിരം രൂപ ഞാൻ ചിട്ടിക്ക് തന്നെ പെറുക്കണമായിരുന്നു. ഒരാളെ കൊണ്ട് നടക്കില്ല, എൻ്റെ വീട്ടിലൊരാണുങ്ങളില്ല, ഞാൻ മാത്രമാണ് താമസം. ഈ പതിനയ്യായിരം രൂപ കൊടുത്തില്ലെങ്കിൽ ചിട്ടിക്കാരും പോവില്ലല്ലോ. ഞാൻ എൻ്റെ പേരിലാണെങ്കിൽ എനിക്കില്ലെന്ന് ഞാൻ പറയാം, പലരുടെ പേരിലായിട്ടെടുത്ത ചിട്ടികളാണ്. എന്നാലും ആ പതിനയ്യായിരം രൂപ ഞാൻ സന്ധ്യയ്ക്ക് മുമ്പേ വെച്ച് കഴിയും. പക്ഷെ എൻ്റെ കൂടെ ഉള്ളവർ ചോദിക്കും നിങ്ങൾ എങ്ങനെ വെച്ച്, ഏത് രീതിയിൽ വെച്ചെന്ന്. പക്ഷെ അതെല്ലാം എൻ്റെ അമ്മയും തിരുകുമാരനും എനിക്കത് സാധിച്ചു തരും. ഞാൻ ഒന്ന് കരഞ്ഞാൽ മതി, ഞാൻ പറയും ഒരു കയ്യിൽ അമ്മയും ഒരു കയ്യിൽ തിരുകുമാരനും എൻ്റെ കയ്യിലിരിക്കുന്നത്, ആരുടെയും മുമ്പിൽ ഞാൻ ലജ്ജിക്കാൻ ഇടവരരുതെന്ന് പറയും. പക്ഷേ ഞാൻ ആരുടെയും മുമ്പിൽ ലജ്ജിക്കാതെ ഞാനതെല്ലാം കൊടുക്കാൻ അമ്മയാണ്. ആ പതിനയ്യായിരം രൂപ ഞാൻ കൊടുത്തോണ്ടിരുന്നിടത്ത് ഇപ്പം എനിക്ക് ചിട്ടിക്ക് ഇന്നൊരു ദിവസത്തെ ചിട്ടിക്ക് എനിക്ക് മുന്നൂറ്റമ്പത് രൂപ മതി. അടുത്ത വ്യാഴാഴ്ച എനിക്ക് രണ്ടായിരം രൂപ മതി. അങ്ങനെ ആക്കി തന്നു. അതും അടുത്ത ആഴ്ച ഈ മുന്നൂറ്റമ്പത് രൂപയുടെ ചിട്ടിയും തീരും. അതുപോലെ അമ്മ എനിക്ക് ചെറിയതായാലും വലുതായാലും അമ്മ എനിക്ക് വാരിക്കോരി തരുന്നുണ്ട്. പിന്നെ എന്നെ ഞാൻ ഈ പത്രം കൊടുക്കാൻ ചെല്ലുമ്പോഴും എല്ലാവരും കളിയാക്കും. ഞാൻ എല്ലാ ആഴ്ചയും ഇവിടെ വരും. എത്ര എനിക്ക് ബുദ്ധിമുട്ടാണേലും എനിക്ക് ഈ ഹോം നേഴ്സിൻ്റെ ഉണ്ട്. അപ്പോൾ അവിടെ വരുന്ന സ്റ്റാഫുകളെ എല്ലാം ഞാൻ ബുദ്ധിമുട്ടൊന്നും നോക്കില്ല. അവരുടെ എല്ലാം വണ്ടിക്കൂലി അറിഞ്ഞാന്നേലും എല്ലാം ഞാൻ അവരെ ഇവിടെ കൊണ്ടുവന്ന് udampadi എടുക്കേണ്ടവരെ udampadi എടുപ്പിക്കും, അല്ലാതെ വരുന്നവരെ ഞാൻ കൊണ്ടുവരും. അങ്ങനെ പത്രം കൊടുക്കാൻ ചെല്ലുമ്പം ചുറ്റുവട്ടത്തെല്ലാം മുസ്ലിങ്ങളാണ്. അവരെന്നോട് പറഞ്ഞു, കടയെ അങ്ങ് പള്ളിയാക്കിയില്ലേ, കൃപാസനമൊന്നാക്കിയല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആണ്, അങ്ങനെ തന്നെ ആണെന്ന് പറഞ്ഞു. പക്ഷെ അവരെല്ലാം ഇപ്പോൾ ഓരോ അസുഖം വരുമ്പോഴും എൻ്റെ അടുക്ക വന്നിട്ട് ഒന്ന് പ്രാർത്ഥിക്ക്, അമ്മയുടെ ആ udampadi തൈലം ഒന്ന് തരുമോ എന്ന് ചോദിച്ചൊരിക്കൽ എന്നെ ഒരുപാട് കളിയാക്കിയായിരുന്നു. പക്ഷേ ഷുഗർ വന്ന് കാല് പഴുത്തു പോയി. അപ്പം അതും കൊണ്ട് വന്നപ്പം ഞാൻ ഈ udampadi തൈലം എടുത്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ആ കാലയിൽ ഒഴിച്ചു കൊടുത്തു. പിറ്റേന്ന് ചൂട്ട് കരിയുന്ന പോലെ അങ്ങ് കരിഞ്ഞു. പുള്ളി ആ മുസ്ലിങ്ങളുടെ വീട്ടിലെല്ലാം ചെന്ന് പറഞ്ഞു, ഇന്നതുപോലാണ് ആ ചേച്ചി പ്രാർത്ഥിക്കാൻ പോയതിന് ഞാൻ കളിയാക്കി. ഇപ്പം അയാളുടെ അളിയനും ഭാര്യയും അളിയന്മാരുടെ ഭാര്യമാരും എല്ലാം എൻ്റെ അടുക്ക വരും, പൈസ തന്നു വിടും. അതിലൊരു കുട്ടി ഇവിടെ വന്ന് ഇവിടെ എന്ത് വേണേലും നടത്താമെന്നും പറഞ്ഞ് ഇവിടെ വന്ന് പുറത്തിരിക്കുന്നവർക്കെല്ലാം ചോറ് മേടിച്ചു കൊടുത്തു. ഇവിടെ അമ്മയ്ക്ക് കാണിക്ക എല്ലാം ഇട്ടിട്ട് പോയി. ആ കുട്ടി എന്നോട് പറഞ്ഞു, ചേച്ചി എല്ലാ ആഴ്ചയും കൃപാസനത്തിൽ പോകാൻ ഒരുങ്ങിക്കോ, വണ്ടിക്കൂലി ഞാൻ തന്നോളാന്ന് പറയും. ഒരാഴ്ച ഞാനിവിടെ വരുന്നില്ലെന്ന് പറയുമ്പോൾ ആ കുട്ടി എന്നെ രാവിലെ വിളിക്കും, കൃപാസനത്തിൽ പോയില്ലേന്ന് ചോദിക്കും. എന്നിട്ട് എനിക്ക് ഇരുന്നൂറും മുന്നൂറും രൂപ എനിക്ക് ഇട്ട് തരും. അതിനെല്ലാ ആഴ്ചയും വരാൻ പറ്റത്തില്ലല്ലോ, ചേച്ചി പോയിക്കോളാൻ പറയും. ഞാൻ എനിക്ക് പറ്റുമ്പോഴെല്ലാം ഓടി വരും, കാരണം എനിക്ക് വലിയ ദൂരമില്ല എറണാകുളത്തു നിന്ന് ഇവിടെ വരാൻ. ഞാൻ കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ എനിക്ക് ഉച്ച കഴിഞ്ഞേ വരാൻ പറ്റുള്ളൂ. എന്നാലും ഞാൻ ആറരയ്ക്ക് കുർബാന കൂടി വെച്ച് ഞാൻ എട്ടരയ്ക്ക് ഇവിടുന്ന് പോയെ. അങ്ങനെയെല്ലാം മെനഞ്ഞാന്നും ഞാനിവിടെ വന്നു. ഇന്ന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ കരഞ്ഞോണ്ട് പറഞ്ഞു, അമ്മേ ഞാൻ പല പ്രാവശ്യവും ചെന്ന് sakshyam പറയാനെ കൊണ്ട് അപ്പോഴെല്ലാം എനിക്ക് അടുത്ത പ്രാവശ്യം പറഞ്ഞാൽ മതി പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് വിട്ടു. ഞാൻ അവിടുന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ sakshyam പറയാൻ എന്നെ വിളിച്ചു. സംസാരിച്ചപ്പം സിസ്റ്റർ പറഞ്ഞു, ചേച്ചിക്ക് sakshyam പറയാൻ പറ്റുന്നില്ല, എങ്ങനെ പറയും ഇങ്ങനെ. അപ്പം എനിക്ക് ഈ ഷുഗറിൻ്റെ കൊണ്ടായിരിക്കും എനിക്ക് പറയാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു, ഇപ്പം പറയാൻ പറ്റുമോ ചേച്ചി, അവിടെ ഇരുന്ന് കുറേ നേരം പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സ് പറയുക, അച്ഛനെ ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു. ഞാൻ ഓടി അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ചേച്ചി പ്രൂഫില്ലാതെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് വിഷമിച്ചു, എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചപ്പം എൻ്റെ കടയിലെ കുട്ടി എൻ്റെ കടയുടെ ഫോട്ടോ എളുപ്പം എടുത്തിട്ട് തന്നു. ഞാൻ അതിൻ്റെ കോപ്പി എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ച് അവരെനിക്ക് എഴുതി തന്നു. അച്ഛനെ കാണാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി. സിസ്റ്ററിനോട് ചോദിച്ചു, ഇന്ന് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇല്ല, ഒരു മാസം ഞാനിത് പഠിച്ചിട്ട് വന്ന് ഇവിടെ പറയാം, അല്ലാതെ എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോകാൻ നേരം ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോൾ അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേച്ചി വന്നിട്ട് എന്നോടൊന്ന് sakshyam സംസാരിക്കാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചിക്ക് ഇന്ന് തന്നെ പറയാൻ പറ്റും, പറഞ്ഞിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഒരു മാസം കഴിഞ്ഞേ പോകത്തുള്ളൂ പറഞ്ഞു. ഇല്ല, ഇന്ന് sakshyam പറഞ്ഞിട്ടേ ഇവിടുന്ന് വിടത്തുള്ളെന്ന് പറഞ്ഞു. ആ അനുഗ്രഹവും എനിക്ക് അമ്മ മാതാവും തിരുമാനും തന്നതിൽ ഒരായിരം കോടി നന്ദി. അത് കഴിഞ്ഞ് ഞാൻ അവിടെ എല്ലായിടവും കൊണ്ടുവന്ന് പത്രം വിതരണം ചെയ്യും. എല്ലാ ആഴ്ചയും എനിക്ക് പറ്റുന്നെങ്കിൽ പൊതിച്ചോറ് കെട്ടി ഞാൻ എല്ലായിടവും കൊണ്ട് കൊടുക്കും. നാൽപ്പത് അമ്മമാരുള്ള ഒരു ഓടേൻ ഹോമുണ്ട് പനങ്ങാട്. അവിടെ എനിക്ക് പറ്റുമ്പോഴെല്ലാം ഞാൻ ചോറ് കൊണ്ട് കൊടുക്കും. അരൂക്കുറ്റിയിലെ ആശുപത്രിയിലും എറണാകുളത്തെ ആശുപത്രിയിലും പൊതിച്ചോറും കൊണ്ട് പോയി അവരുടെ കൂടെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചിട്ടേ ഞാൻ വരുത്തുള്ളൂ. അങ്ങനെയൊക്കെ മൂന്നരയ്ക്ക് ഞാൻ വീട്ടിൽ എഴുന്നേക്കണം. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം ഉണ്ട്. ഇപ്പം എനിക്ക് പതിനഞ്ച് കുട്ടികളെ കിട്ടിയേക്കുന്നത് മുസ്ലിങ്ങളാണ് ചോറ് കൊടുക്കുന്നത്. മൂന്നരയ്ക്ക് എഴുന്നേറ്റ് വേണം ഞാൻ അവർക്ക് കൊടുക്കാൻ. നോയമ്പല്ലേ. ഞാൻ കിടക്കുമ്പോൾ അമ്മയോടും തിരുമാനോടും പറയും, എന്നെ മൂന്ന് മൂന്നരയ്ക്കൊന്ന് വിളിച്ചേക്കണേ, എനിക്ക് അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കണ്ടേന്ന് പറയും. ആ മൂന്നരയ്ക്ക് അഥവാ ഉറങ്ങിയാലും എന്നെ വന്ന് തട്ടി ഉണർത്തും, നീ എണീക്കുന്നില്ലേന്ന് ചോദിച്ചു. ഞാൻ ചാടി എണീറ്റ് ഓടിപ്പോയി നാല് മണിയാകുമ്പോൾ ആ കുട്ടികൾക്കെല്ലാം ഭക്ഷണം എത്തിച്ചു കൊണ്ടുവന്ന് കൊടുക്കും. അതിനും അമ്മയും തിരുമാനും എനിക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ വാരിച്ചൊരിയുന്നുണ്ട്.
ഞാൻ ഈ udampadi എടുക്കുന്നതിന് മുമ്പ് ആഴ്ചയിൽ എങ്ങനെ പോയാലും ആശുപത്രിയിൽ തന്നെ ആയിരിക്കും. എല്ലാവരും പറയും പ്രഗ്നൻ്റ് ആകുന്ന പെണ്ണുങ്ങൾ തുണി മടക്കി വെച്ചേക്കുന്ന പോലാണ് ആശുപത്രിയിൽ പോകാനിരിക്കുന്നതെന്ന്. ഞാൻ ഒരു ബാസ്ക്കറ്റിനകത്ത് ഈ തുണി മടക്കി വെച്ചിട്ടേ ആശുപത്രിയിൽ പോകത്തുള്ളൂ. അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും അവിടെ കിടന്നോളാൻ. പക്ഷേ ഞാൻ udampadi എടുത്തണക്കെ പിന്നെ ഇന്ന് വരെ ഒരാശുപത്രിയിലും ഞാൻ കിടന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ udampadi എടുക്കുന്നത്. ഇപ്പം ഇരുപത്തി അഞ്ചിലാണ്. ഞാൻ ഇതുവരെ ഒമ്പത് പുതു പത്താമത്തെ പുതുക്കലായിരുന്നു ഇപ്പോൾ. എനിക്ക് ആ പുതുക്കലിന് വരാനും ഇന്ന് വരെ ഒരു ദിവസവും താമസിച്ചിട്ടില്ല. അമ്മ മാതാവ് എന്നെ ആ പുതുക്കുന്ന സമയത്ത് ഞാനിവിടെ ഓടിയെത്തി ഞാൻ പുതുക്കിയിട്ടേ പോകത്തുള്ളൂ. ഈ പത്ത് udampadi പുതുക്കിയിട്ടും എനിക്കൊരു വിഷമവും വന്നില്ല. എല്ലാം അമ്മ മാതാവ് നടത്തി തന്നു. എൻ്റെ മോക്ക് വീടും സ്ഥലവും ഇല്ലായിരുന്നു. ഞാൻ അതിനും എഴുതി ഇവിടെ വെച്ചു. അവൾക്ക് പതിമൂന്ന് സെൻറ്റ് സ്ഥലവും വാങ്ങിച്ചു. വീടിൻ്റെ ഷെയ്ഡ് വാർപ്പും കഴിഞ്ഞു. അതും അമ്മ എനിക്ക് വാരിക്കോരി ചൊരിഞ്ഞു തന്നതാണ്. എല്ലാത്തിനും ഒരു ഹോം നേഴ്സിനെ വിടാൻ എനിക്ക് കിട്ടിയില്ലെങ്കിലും ഞാൻ അമ്മയോട് കരയുമ്പം എവിടെ നിന്നെങ്കിലും എനിക്കൊരു വിളി വരും. അങ്ങനെ ഞാൻ അവരെ വിടും. എനിക്കിപ്പം മുട്ടില്ല. ദൈവം അനുഗ്രഹിച്ച അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ പറയുവാണേ, നമ്മളാരും udampadi എടുത്തവർ വിഷമിക്കണ്ട. കാരണം നമ്മുടെ തലയുടെ മുകളിൽ അമ്മയും തിരുകുമാരനും ഉണ്ട്. നമ്മളെ എല്ലാവരെയും നടത്തും. എന്താണെന്ന് ചോദിച്ചാൽ ഈ വയറ്റിൽ പത്ത് കിലോ ഉള്ള മുഴയായിരുന്നു. ലക്ഷോർ ആശുപത്രി പത്ത് കിലോ പത്ത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ബസ്സുകാരെന്നെ കണ്ടാൽ പറയും അടുത്ത ബസ്സിന് ചേച്ചി കയറിയാൽ മതി, ഇതിൽ കയറണ്ടെന്ന് പറയും. ഞാൻ അവിടെ നിന്ന് കരഞ്ഞിട്ട് പോരുമായിരുന്നു. അന്ന് ഞാൻ അമ്മ മാതാവിനെയും തിരുകുമാരനെയും വിളിക്കുമായിരുന്നു. ആ പത്ത് കിലോ ഉള്ള മുഴ ഞാൻ എങ്ങനെ പോയി എന്ന് ചോദിച്ചെല്ലാവരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ എടുക്ക പോയി, എൻ്റെ പത്ത് കിലോ മുഴ പോയി, ഞാൻ സ്നാനപ്പെട്ടു. അങ്ങനെയാണ് ഞാൻ ഹിന്ദുവായിരുന്നു, ഞാൻ സ്നാനപ്പെട്ടു. ഇപ്പം എൻ്റെ വയറ്റിൽ ഒരു മുഴയില്ല, എനിക്ക് വേദനയില്ല, ഒന്നുമില്ല. ഞാൻ എപ്പം എനിക്ക് പള്ളിയിൽ വരാൻ തോന്നുന്നു അപ്പം തന്നെ ഞാൻ ഓടി വരും. അതിനുള്ള അനുഗ്രഹം അമ്മ എനിക്ക് തന്നു. ഇപ്പം എനിക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ ഞാൻ ഇനിയും ചെന്ന് വേണം ഈ പതിനഞ്ച് കുട്ടികൾക്ക് ഭക്ഷണം വെക്കാൻ. അതിനും എനിക്ക് നല്ല നല്ല അനുഗ്രഹം തന്നിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് ചെന്നാണേലും വെച്ചു കൊടുക്കും. ആരുടെ ആരുടെ ഒരു സഹായവും ഇല്ലാതെ ഞാൻ വെച്ചു കൊടുക്കും. ഇനി എനിക്ക് അമ്മ വാരിക്കോരി ചൊരിയുമെന്ന് എനിക്ക് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. നമ്മളെല്ലാം udampadi എടുത്തു കഴിയുമ്പം നമ്മൾ വിശ്വസിക്കണം അമ്മ നമ്മുടെ കൂടെ ഉണ്ട്, അമ്മ നമുക്ക് ചെയ്ത് തരുമെന്നും. ഇത്രയും അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം കോടി നന്ദി. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ട് അഞ്ച് ആറ് തിരുവചനങ്ങൾ. ദുരിതങ്ങളിൽ അകപ്പെട്ടപ്പോൾ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടുന്ന് എന്നെ മോചിപ്പിച്ചു. കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. മനുഷ്യന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും? എന്നെ സഹായിക്കുവാൻ കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്.
ആനന്ദവല്ലി എന്ന ഈ സഹോദരി udampadi എടുത്ത നാൾ മുതൽ അമ്മ മാതാവിലൂടെ ലഭിച്ച തുടർച്ചയായ ദൈവാനുഭവങ്ങൾക്ക് അമ്മയുടെ തിരുനടയിൽ നന്ദി പറയുന്നതാണ് ഈ നിമിഷങ്ങളിൽ നമ്മൾ ശ്രവിച്ചത്. സഹോദരി പറയുന്നുണ്ട്, പത്ത് ലക്ഷം രൂപയുടെ വലിയ കടഭാരവുമായിട്ടാണ് അമ്മയുടെ അരികിലെത്തിയത്. സ്വന്തമായി വീടില്ലാത്തതുകൊണ്ട് ഒരു വീടിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഏറെ നാളായി നടത്തി. പഞ്ചായത്തിൽ നിന്ന് അത് അഗതികൾക്കുള്ള ഒരു വീട് കിട്ടുന്നതിന് വേണ്ടി അമ്മ പരിശ്രമിച്ചിരുന്നു. അതൊരിക്കൽ പോലും അനുകൂലമായി കിട്ടിയില്ല. കാരണം പറഞ്ഞു, ജീവിച്ചതും ജനിച്ചതുമൊക്കെ മറ്റൊരു ദേശത്താണ്, ഇങ്ങോട്ട് എറണാകുളത്തോട്ട് വന്നിട്ട് ഇരുപത് വർഷമേ ആയുള്ളൂ. അതുകൊണ്ട് പലപ്പോഴും ഇത് തള്ളിപ്പോയി കൊണ്ടിരുന്നപ്പോഴാണ് അമ്മയുടെ അരികിൽ udampadi എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയും പഞ്ചായത്തിൽ ചെന്ന് ഉപ്പ് വിതറി ഈ അപേക്ഷ പരിഗണിക്കുവാനായി സമ ആഗ്രഹിക്കുകയും ചെയ്യുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഒരാഴ്ചക്കുള്ളിൽ തന്നെ പഞ്ചായത്തിൽ നിന്ന് വിളിച്ച് വീടും സ്ഥലത്തിൻ്റെ കാര്യം തീരുമാനമാക്കുകയും അനുവദിക്കുകയും ചെയ്തതിനെക്കുറിച്ച്. വീണ്ടും സ്വന്തമായി ഒരു വരുമാന വർധനവിന് എന്തെങ്കിലും ഉണ്ടാകണം, ഒരു സ്വയം തൊഴിലുണ്ടാകണമെന്ന് ആഗ്രഹിച്ച് കാത്തിരുന്നു. ആദ്യമുണ്ടായിരുന്ന ഒരു പ്രസ്ഥാനം കോവിഡ് കാലത്ത് തരിപ്പണമായി പോയതിൻ്റെ ബാധ്യതകളെക്കുറിച്ച് സൂചിപ്പിച്ചു. അങ്ങനെയാണ് ഗോൾഡ് കവറിങ് എന്ന സ്ഥാപനം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നത്. കയ്യിൽ ഒരു പൈസ പോലും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഒരു കട ലഭിക്കുന്നത്. കട നോക്കുവാൻ പോകുമ്പോൾ ആകെയുള്ള ബലം കൃപാസന മാതാവും കൃപാസന മാതാവിൽ നിന്ന് കിട്ടിയ udampadi ഉപ്പും udampadi തൈലവും അതോടൊപ്പം കയ്യിലിരിക്കുന്ന കാശുരൂപവുമാണ്. udampadi കാശുരൂപം കയ്യിൽ ചേർത്ത് പിടിച്ചുകൊണ്ടാണ് സഹോദരി ഇതിനു വേണ്ടി പോകുന്നത്. അവിടെ ചെന്ന് ഒരു ലക്ഷം രൂപ പകുതി കൊടുക്കണമെന്നും വാടകയുടെ കാര്യവും ഒക്കെ പറഞ്ഞ് തിരികെ പോരുമ്പോൾ ഒരു നിവൃത്തിയൊന്നും കാണുന്നില്ല. എങ്കിലും അമ്മ മാതാവ് കൈവിടില്ലെന്നും നേരെ ഓടി അമ്മയുടെ തിരുസന്നിധിയിലെത്തി അമ്മയെ നോക്കി കണ്ണീരോടെ ഈ വഴി തുറക്കണമെന്ന് പ്രാർത്ഥിച്ച് ഡേറ്റുമിട്ട് പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ഇരുപത്തിരണ്ടാം തീയതി കാര്യം എനിക്ക് കട തുടങ്ങണം, അതിനുള്ള പൈസ കൊടുക്കണം, എഗ്രിമെൻ്റ് എഴുതണം. ഇവിടുന്ന് ചെന്ന് പലരോടും ചോദിക്കുന്നു. ചോദിക്കുന്നവരൊക്കെ പറയുന്നുണ്ട്, ഞാൻ ചെല്ലുമ്പോൾ എൻ്റെ കയ്യിൽ കാശുരൂപമുണ്ട്, ഉപ്പ് വിതറും, ഞാൻ ഓരോ വീട്ടിലോട്ടും ചെല്ലും, ചോദിക്കും, ഓരോരുത്തരും അല്പാൽപമായി എനിക്ക് തന്നുകൊണ്ടിരുന്നു. ആർക്കും തിരികെ പലിശ വേണ്ട, കയ്യിൽ പണം കിട്ടുമ്പോൾ തിരികെ കൊടുത്താൽ മതി. അങ്ങനെ ഒരു ലക്ഷത്തിന് വേണ്ടി ഇറങ്ങി ഒന്നര ലക്ഷം രൂപ കയ്യിൽ കിട്ടി. എഗ്രിമെൻ്റ് എഴുതുവാനായിട്ട് ഇരുപത്തിരണ്ടാം തീയതി തന്നെ. അതോടൊപ്പം തന്നെ ആ കടയുടെ സാധനങ്ങളൊക്കെ വാങ്ങി അത് വിനയപ്പെടുത്തുവാനുള്ള വഴികൾ തുറന്നു. ഈ അമ്മയുടെ വിശ്വാസം വളരെ പ്രത്യേകതയുള്ളതാണ്. ഏറ്റവും ചെറിയ കാര്യത്തിന് പോലും വലിയ ശരണത്തോടുകൂടി മാതാവിൽ ആശ്രയിക്കുക.
കയ്യിൽ ഒന്നുമില്ലാത്തപ്പോഴും എല്ലാം തരുന്ന സർവശക്തനായ ദൈവമാണ് എൻ്റെ കൂടെയുള്ളതെന്ന ബോധ്യത്തോടും വിശ്വാസത്തോടും കൂടി ജീവിതത്തെ അങ്ങോട്ട് വിട്ടുകൊടുക്കുക. എന്നിട്ട് ആ ഉറച്ച വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. സഹോദരി പറയുന്നുണ്ട്, ഇരുപത്തിരണ്ട് ദിവസം ആ കട ഒന്ന് വിനയപ്പെടുത്തി എടുക്കുവാനായിട്ട് പണിക്കാരുണ്ടായിരുന്നു. കയ്യിൽ പണമൊന്നുമില്ലാത്തപ്പോൾ ഓരോ ദിവസവും അതിന് വേണ്ടത് ഒരു സഹോദരൻ വഴി ലഭിക്കുകയും കടം മുഴുവനും പൂർത്തീകരിക്കുകയും ചെയ്തു. ഇനി കടം വാങ്ങുന്നത് മാത്രമല്ലല്ലോ, തിരികെ കൊടുക്കണ്ടേ? ഓരോ തവണയും കടമിങ്ങനെ വീട്ടിക്കൊണ്ടിരിക്കുന്നത്, അത് പല ചിട്ടികളിൽ ചേർന്ന് അതിൻ്റെ പണമടച്ച് കിട്ടുന്നതൊക്കെ അത് കൊടുക്കേണ്ടവർക്ക് കൊടുത്തു കൊടുത്ത് കടം കുറച്ചു കൊണ്ടുവരുവാൻ ഈ നാളുകളിൽ അമ്മ സഹായിച്ചതിനെക്കുറിച്ച് സൂചിപ്പിച്ചു. കടം മാറേണ്ടി വന്നപ്പോൾ അത് വലിയ മനോവിഷമമുണ്ടാക്കിയ പ്രശ്നമായിരുന്നു. പക്ഷെ ഓടുവാൻ മറ്റൊരിടമില്ല. അമ്മയുടെ അരികിൽ വന്ന് വീണ്ടും കണ്ണീരോടെ ഞാൻ വീണ്ടും ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്നു, കൂട്ടുണ്ടാകണമെന്ന് പറയുമ്പോൾ തിരികെ ചെല്ലുമ്പോൾ വരുന്ന ഫോൺ കോൾ, ലേക്ഷോറിനടുത്ത് ഒരു കടമുറിയുണ്ട്. തിരക്കുമ്പോൾ അറിയുന്നുണ്ട് അവിടെ വാടക, അവിടെ പകുതിയായിട്ട് തന്നെ അഞ്ചോ ആറോ ലക്ഷം കൊടുക്കണം, വാടക പതിനയ്യായിരം ഇരുപതിനായിരം കൊടുക്കേണ്ടി വരും. ഒരു തരത്തിലും ചിന്തിക്കാനാവാത്ത തുകയാണ് ചേച്ചിക്ക്. എങ്കിലും ചേച്ചി നേരെ അമ്മയുടെ ചിത്രമുള്ള മുറിയിൽ ചെന്നാണ് പ്രാർത്ഥിക്കുക. അമ്മയോടാണ് പറയുക, എൻ്റെ നടത്തുന്നത് അമ്മയാണ്, അതുകൊണ്ട് ഇവിടെയും എന്നെ തോപ്പിക്കരുത്, ഞാൻ അമ്മയുടെ കരം പിടിച്ച് നിൽക്കുന്നു. ഇക്ക വിളിച്ചതനുസരിച്ച് കടതിരക്ക് പോകുന്നു, കട കാണുന്നു, കട ഇഷ്ടപ്പെടുന്നു. ഓണർ വന്ന് പറയുന്നു എഴുപത്തയ്യായിരം രൂപ പകിട് മതി, ആറായിരം രൂപ വാടക മതിയെന്ന. ശരിക്കും സഹോദരിയും കേൾക്കുന്ന ഓരോരുത്തരും അത്ഭുതപ്പെടുന്ന വിധത്തിൽ അമ്മ ഭാരങ്ങൾ ലഘൂകരിക്കുമെന്ന് joseph achan എപ്പോഴും നമുക്ക് പറയും. ഉടമ്പടിയുടെ ഒരു പ്രത്യേകതയാണ് തീയതികളെ ആദരിക്കും. ഇരുപത്തിരണ്ടാം തീയതി എഗ്രിമെൻ്റ് ഇടാൻ ആഗ്രഹിച്ചു. അതേ തീയതിയെ മകളുടെ ഉടമ്പടി udampadi ജീവിതം കണ്ട് ആദരിച്ചുകൊണ്ട് അനുവദിച്ചു കൊടുത്തു. വീണ്ടും ഭാരങ്ങൾ ലഘൂകരിക്കും. ഈ ആദ്യം ചെയ്തിരുന്നിടത്ത് നിന്നും ഒത്തിരി വികസിച്ച സാധ്യതയുള്ളൊരിടത്തേക്ക് വരുമ്പോൾ കൂടുതൽ ചെലവ് പ്രതീക്ഷിച്ചപ്പോൾ അതിൽ നിന്നും അമ്മ മാതാവ് ഭാരം മുഴുവനും അത്ഭുതകരമായിട്ട് കുറച്ചുകൊണ്ട് സുന്ദരമായിട്ട് പുതിയ ഇടത്ത് ബിസിനസ് തുടരുവാനുള്ള വഴികൾ തുറന്നു കൊടുത്തു. വിശ്വാസ ജീവിതമാണ് പ്രത്യേകത. വിശ്വാസ പ്രമാണം ചൊല്ലുന്നതിന്, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുന്നതിന് ഒന്നും എണ്ണമില്ല. സത്യകൂടാരത്തിൽ എൻ്റെ ചെവിയിൽ ഓരോന്നിൻ്റെയും എണ്ണം പറയും. ഞാനങ്ങനെ ഇരുന്നാൽ ചൊല്ലിത്തുടങ്ങിയാൽ എണ്ണമില്ലാതെ ചൊല്ലും. ജപമാല ചൊല്ലുന്നതിന് എണ്ണമില്ല. നന്മ പ്രവൃത്തി ചെയ്യാൻ പോകുന്നതിന് കണക്കില്ല. എൻ്റെ കയ്യിൽ എന്തുണ്ടോ അത് കൊടുക്കുവാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഒന്നുമില്ലാത്തപ്പോഴും കൈ നിറയെ വെച്ചു തരുന്നത് കൃപാസന മാതാവ് മാത്രമാണെന്ന്. പ്രിയമുള്ളവരെ, ഇതാണ് udampadi എങ്ങനെ ഈ പൂത്തുലഞ്ഞ് നമുക്കൊരു പൂ ചോദിച്ച് പൂമരമായി തീരുന്നത് എങ്ങനെയെന്ന് പറയുന്നതിൻ്റെ sakshyam.
ജീവിതത്തിൽ ഒന്നുമില്ലായ്മയിലും മുഴുവൻ പ്രത്യാശയും അമ്മ മാതാവിലേക്ക് കൊടുക്കുമ്പോൾ അമ്മ മാതാവ് എത്ര സുന്ദരമായി ജീവിതത്തെ, അതിൻ്റെ വഴികളെ, രോഗാവസ്ഥകളിൽ അതിൻ്റെ സൗഖ്യത്തെ ഒക്കെ കൊടുക്കുന്നുവെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. ആ നായ കടിച്ച വിഷയവും സൂചിപ്പിച്ചു. അത് ആറ് തവണ കടിച്ചു. പക്ഷേ അപ്പോൾ പൊടിഞ്ഞ ഒരു തുള്ളി രക്തമല്ലാതെ അമ്മ മാതാവേ, അമ്മയല്ലേ എൻ്റെ കൈ എന്നെ നോക്കുന്നത് എന്നൊറ്റ വിളിയിൽ ആശുപത്രിയിൽ ചെന്ന് പത്ത് പതിമൂന്ന് പേരുടെ ദൈന്യാവസ്ഥ കാണുമ്പോഴാണ് താൻ എത്ര കണ്ട് സംരക്ഷിക്കപ്പെട്ടുവെന്ന്. അത് ഇട്ട ഉടുപ്പുമായി ആശുപത്രിയിൽ ചെന്ന വ്യക്തിയോട് ബാക്കി എല്ലാവരും നാലായിരം അയ്യായിരം അടച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യും, അമ്മ കാത്തോണമെ അമ്മ അമ്മ കാത്തുകൊള്ളുമെന്ന വിശ്വാസത്തിൽ അടുത്തൊരാളോട് പറയുമ്പോൾ പൂർണ്ണമായി സൗജന്യത്തിൽ എല്ലാ ചികിത്സയും ചെയ്തു കിട്ടിയത് സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, udampadi അത് ഉറപ്പുള്ള ഒരു കരുതലിൻ്റെ ജീവിതമാണ്. ഉടമ്പടിയിലാണോ അമ്മ കരുതിക്കൊണ്ടിരിക്കും. നമുക്ക് ഒന്നുമില്ലായ്മയിലും നമുക്ക് കരം പിടിച്ചുകൊണ്ട് സമ്പ സമ്പ സമ്പന്നത കൊണ്ട്, കൃപയുടെ സമ്പന്നത കൊണ്ട്, സ്നേഹത്തിൻ്റെ സമ്പന്നത കൊണ്ട്, കരുതലിൻ്റെ സമ്പന്നത കൊണ്ട് അമ്മ നമ്മളെ നയിച്ചു കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരി പങ്കുവെച്ചത്. ശരിക്കും നാല് മണിയായപ്പോൾ വീട്ടിൽ പോയതാണ്. ഞാൻ പറഞ്ഞതാണ് ഇന്ന് വീട്ടിൽ വിടത്തില്ല, sakshyam പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന്. കാരണം സാക്ഷ്യത്തിൻ്റെ അകത്ത് പറയുന്ന വാക്കുകളിൽ വളരെ കാമ്പുള്ള കാര്യങ്ങളുണ്ട്. പിന്നെ പറയാനുള്ള പേടിയല്ലേ, അത് മാറ്റിത്തരുന്നത് അമ്മ മാതാവാണ്. നമ്മൾ കേട്ടു, ഏതാണ്ട് ഒരു ഇരുപത് മിനിറ്റിലധികം സുന്ദരമായി മാതാവിൻ്റെ കൃപ കൊണ്ട് നന്നായി സംസാരിക്കുന്നത്. അത്രയേ ഉള്ളൂ. ഓരോ സാക്ഷ്യവും നമ്മുടെ കഴിവ് കൊണ്ടല്ല, അമ്മയിൽ ആശ്രയിച്ച് നിങ്ങൾ അധരം തുറക്കൂ, അമ്മ നിങ്ങളുടെ അധരങ്ങൾക്കുള്ളിൽ വാക്കുകൾ നൽകും. ദൈവനാമം മഹത്വപ്പെടട്ടെ. ഈ സാക്ഷ്യത്തിന് കരങ്ങളടിച്ച് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയാം.